30 വർഷത്തോളം ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തായിരുന്ന മാരുതി സുസുക്കിയുടെ ജിപ്സി, ആ ജിപ്സിക്ക് ഇനി വിശ്രമിക്കാം. ഇളമുറക്കാരനായ SuzukiJimny 5 ഡോർ പതിപ്പ് അതിർത്തി ഡ്യൂട്ടിക്ക് സജ്ജമായി കഴിഞ്ഞു. ഇനി അതിർത്തി കാക്കാൻ ഓടുന്നത് ജിംനിയാണ്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന് 60 ജിംനികൾ കഴിഞ്ഞ ദിവസം കൈമാറി. ഇവ നിലവിലുള്ള ജിപ്സിക്ക് പകരമാണ്. ആദ്യഘട്ടത്തിൽ ഇവയെ ലേ, ലഡാക്ക്, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ ബോർഡർ പട്രോളിങ്ങിനാണ് ഉപയോഗിക്കുന്നത്. ഇതാദ്യമായാണ് Jimny കേന്ദ്രസേനയുടെ ഭാഗമാകുന്നത്. തണുപ്പ് കാലത്ത് -45 ഡിഗ്രി വരെ തണുപ്പ് അനുഭവപ്പെടുന്ന ഹിമാലയൻ മലനിരകളിൽ ഉൾപ്പെടെയാണ് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ സേവനം ലഭിക്കുന്നത്. അതിനാൽ തന്നെ ഏത് ദുർഘടപാതയും കടന്നു ചെന്ന് പരിശോധന നടത്താനുള്ള വാഹനങ്ങളും സേനയ്ക്ക് ആവശ്യമാണ്. ഈ ആവശ്യങ്ങളെല്ലാം സാധ്യമാകുന്ന വാഹനമാണ് Jimny എന്ന് മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡ് അവകാശപ്പെടുന്നു. സാധാരണ SUVകളുടെ വലിപ്പവും എഞ്ചിൻ ശേഷിയും ഇതിനില്ലെങ്കിലും OffRoad പ്രകടനത്തിൽ മികവ് തെളിയിച്ച വാഹനമാണ് SuzukiJimny. 12,74,000 രൂപ മുതലാണ് ഇതിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. ടോപ്പ് വേരിയന്റിന് 14,79,000 രൂപ വരെ വിലയുണ്ട്. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 4 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനുകളിൽ വാഹനം ലഭിക്കും. മാനുവലിന് ലിറ്ററിന് ഏകദേശം 17 കിലോമീറ്ററും ഓട്ടോമാറ്റിക് ലിറ്ററിന് 16.5 കിലോമീറ്ററും മൈലേജ് ലഭിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ രണ്ടാം തലമുറ ജിംനിയുടെ ഇന്ത്യൻ പതിപ്പാണ് ജിപ്സി. 90കൾ മുതൽ വിവിധ സേനകളുടെ ഭാഗമാണ് ജിപ്സി. ഏതാണ്ട് 35,000-ത്തിലധികം ജിപ്സികൾ സൈന്യത്തിലുണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഏത് OffRoad പാതയും എളുപ്പത്തിൽ താണ്ടാനുള്ള കരുത്ത് ജിപ്സിക്കുണ്ട്. 2018-ൽ ജിപ്സിയുടെ ഉൽപ്പാദനം നിർത്തി. അതിനുശേഷവും കുറച്ചു കാലം കൂടി ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ജിപ്സികൾ നിർമ്മിച്ചു നൽകിയിരുന്നു.